ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IAS, IPS, IFS ഒക്കെ ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് കളക്ടർ, അതുപോലെ കമ്മീഷണർ, അത്തരത്തിലുള്ള IPS ഒക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണ അവസരം വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ UPSC, Union Public Service Commission, Indian Administrative സർവീസിലേക്ക് വേണ്ടിയുള്ള സിവിൽ സർവീസ് എക്സാമിനേഷൻ 2025-ന്റെ വിജ്ഞാപനം UPSC പ്രസിദ്ധീകരിച്ചു. മിനിമം ഒരു ഡിഗ്രി ഉള്ള ആളെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജനറൽ വിഭാഗത്തിന് ആറ് ടെസ്റ്റ് വരെ എഴുതാൻ പറ്റും, അറ്റംപ്റ്റ് ആറ് അറ്റംപ്റ്റ് വരെ എഴുതാൻ പറ്റും. അതുപോലെ SC, ST, OBC വിഭാഗത്തിന് ഒമ്പത് അറ്റംപ്റ്റാണ് ഈ സിവിൽ സർവീസ് എക്സാമിനേഷൻ UPSC നടത്തുന്ന എക്സാം നടത്താൻ കഴിയുക. അതുപോലെ ഇനി SC, ST വിഭാഗമാണെങ്കിൽ അവർക്ക് അൺലിമിറ്റഡ് ആണ്, എത്ര അറ്റംപ്റ്റ് വേണമെങ്കിൽ നടത്താൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്ന് മുതൽ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. നമുക്കിതിന്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ UPSCയുടെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന സിവിൽ സർവീസ് എക്സാമിനേഷൻ 2025-ന്റെ വിജ്ഞാപനം ഇപ്പോൾ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സുവർണാവസരമാണ്. IAS, IFS തുടങ്ങിയ, IPS തുടങ്ങിയ നിരവധി സർവീസുകളിലേക്ക്, കേന്ദ്ര സർക്കാർ സർവീസുകളിലേക്കൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതെല്ലാം സർവീസുകൾ നോക്കിക്കഴിഞ്ഞാൽ Indian Administrative Service, Indian Foreign Service, Indian Police Service, Indian Audit and Account Service, Indian Civil Account Service, Indian Corporate Law Service, Indian Defence Account Service, Indian Defence Estate Service, അതുപോലെ Indian Information Service, Indian Postal Service, Post and Telecommunication Accounts and Finance Service, Indian Railway Management Service, Indian Railway Management Service Accounts Personnel, Indian Railway Protection Force Service, അതുപോലെ Indian Revenue Service Customs and Indirect Tax, അതുപോലെ തന്നെ Indian Revenue Service Income Tax Department, Indian Trade Service, Armed Forces Headquarters Civil Service, പിന്നെ ഡൽഹി, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്, ലക്ഷദ്വീപ്, ദാമൻ ദിയു, പിന്നെ പോണ്ടിച്ചേരി സിവിൽ സർവീസ്, പോണ്ടിച്ചേരി പോലീസ് സർവീസ് തുടങ്ങിയ നിരവധി സർവീസുകളിലേക്കാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഏകദേശം പറയുകയാണെങ്കിൽ 1200-ഓളം ഒഴിവുകൾ ടോട്ടൽ വന്നിട്ടുള്ള ഒഴിവുകളുണ്ട്. ആ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റും മറ്റ് ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പ്രിലിമിനറി എക്സാമൊക്കെ കേരളത്തിലൊക്കെ ഇതിന്റെ എക്സാം സെൻറ്ററുകളും മറ്റ് കാര്യങ്ങളൊക്കെ അതിന്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് താഴെ നിന്നും ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക.
1 ഓഗസ്റ്റ് 2025 കണക്കാക്കിയിട്ടായിരിക്കും ഇത് ഏജ് കണക്കാക്കുക. 2 ഓഗസ്റ്റ് 1993-നും 1 ഓഗസ്റ്റ് 2004-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഒബിസിക്ക് 3 വയസ്സിൻ്റെയും SC STക്ക് 5 വയസ്സിൻ്റെയും ഏജ് ഇളവ് ലഭിക്കും. അതായത് ഇപ്പോൾ 32 വയസ്സുള്ളത് ഒബിസി ആണെങ്കിൽ 35 വയസ്സ് വരെയും SC ST ആണെങ്കിൽ 37 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അതിൻ്റെയുള്ള ഏജ് ഇളവ്, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ്, ഗ്രാജുവേഷൻ ആണ് ഇതിലേക്ക് മിനിമം ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. ഏതെങ്കിലും ഒരു ഡിഗ്രി യോഗ്യതയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ഡിഗ്രി ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ ഇത് എത്ര വട്ടം എഴുതാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് നോർമൽ കാൻഡിഡേറ്റ്സിന് 6 തവണയാണ് ഇത് എഴുതാൻ പറ്റുക. നോർമൽ കാൻഡിഡേറ്റ്സ് ആണ് ജനറൽ വിഭാഗം. ഇനി ഒബിസി ആണെങ്കിൽ 9 തവണയും SC ST ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. എത്ര തവണ വേണമെങ്കിലും അവർക്ക് എഴുതി പാസ്സാകാൻ കഴിയുന്നതാണ്. ഈ ഒരു ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്ര തവണ, ഓരോ വർഷവും വരുമ്പോഴും ഈ ഒരു സിവിൽ സർവീസ് എക്സാമിനേഷൻ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതിന് ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന, IAS, IPS ഒക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST, അതുപോലെ തന്നെ female candidates, person with bench mark disability ഉള്ള കാൻഡിഡേറ്റ്സ്, അവർക്കൊന്നും ഈ ഒരു ആപ്ലിക്കേഷൻ അടക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.